എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗംഗാപ്രസാദ് വിക്രത്തിനെയും രാഹുലിനെയും തേടി എത്തിയിട്ട് കാർത്തികേനെ ലക്ഷ്മിയമ്മനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാണ്. കാരണം ഇല്ലാതാക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കൾ മൊത്തം പിടിച്ചെടുക്കണം. അത് ഏത് വിധേനാണെങ്കിലും ഇനി അവസാനം കൊല്ലേണ്ട വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യണം. അങ്ങനെ എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ അതിന്റെ ഒരു വിഹിതം തരാന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്യുവാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എനിക്ക് സ്വത്തിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് വേണ്ടത് ആ കിരണിനെയും കല്യാണിയെയും ചന്ദ്രസേനയൊക്കെയാന്ന് പറയണം. അവരെ തകർക്കാനായിട്ട് എന്നോടൊപ്പം കൂടെ നിൽക്കുവാണെങ്കിൽ എന്തിനും ഏതിനും ഞങ്ങളും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കാന്ന് പറയാ. വിക്രം പറഞ്ഞു, എന്റെ മനസ്സിലെ ആഗ്രഹം ആ കിരണും കല്യാണിയുമാണ്. കാരണം കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർത്തിക, കാർത്തികയുടെ അവസാനം എനിക്കും കാണണം. അവളുടെ സ്വത്തൊക്കെ അടിച്ചു മാറ്റണം. ഗംഗ ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്തിനും ഏതിനും ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയാ. രാഹുൽ പറഞ്ഞു, ഇനിയിപ്പോ അവരെയൊക്കെ തീർത്തതിന്റെ പേരിൽ ജയിലിൽ പോയി കിടക്കാനാണെങ്കിലും കുഴപ്പമില്ല, അതിനൊക്കെ എനിക്ക് സമ്മതമാന്ന് പറയാ. ഗംഗാപ്രസാദ് പറഞ്ഞു, ഇത് മതി, ഇത്ര എനിക്കൊരു ഉറപ്പ് കിട്ടിയാൽ മതി. നിങ്ങളും കൂടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായിട്ട് അവരെ തകർക്കാനായിട്ട് പറ്റും. ഇനിയിപ്പൊ കിരൺ എഴുന്നേക്കാൻ പോകുന്നില്ല, അവൻ ആ കിടപ്പ് തന്നെ കിടക്കും. ആ കിടപ്പ് കുറെ കാലം കിടന്നു കഴിയുമ്പത്തേനും ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അതുകൊണ്ട് കാർത്തികിനെ അധികം രക്ഷയില്ല. കാർത്തികനെ രക്ഷിക്കാനായിട്ട് ആരും വരത്തില്ല. അവളോടിപ്പൊ ചെന്ന് ചോദിച്ചാലും അവള് പേടിച്ചാണ്ട് ഓടത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ നല്ല ധൈര്യമുണ്ട്. ഒന്നെങ്കിൽ അവൾ എനിക്ക് സ്വത്തുക്കളൊക്കെ എഴുതി തരും, അല്ലെങ്കിൽ എന്നെ എതിർക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ എതിർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിനവൾ മുതിരാൻ വഴിയില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ ഗംഗ, ഞങ്ങൾ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ അവര് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് ഡീൽ ഉറപ്പിച്ചിട്ടാണ് പോകുന്നത്. ഈ സമയം ബാക്കി കിട്ടിയ ഒരു കോടി രൂപയുടെ ചെക്ക കൈ പിടിച്ച് സന്തോഷത്തോട് കൂട്ടാ മനോഹർ വീട്ടിലേക്ക് വന്നേ. അങ്ങനെ ഒന്ന് രണ്ട് രണ്ട് കോടി രൂപയായി. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഓരോ തവണ കാണാൻ വരുമ്പത്തേനും ഓരോ കോടി രൂപ വെച്ച് തരുവാണെങ്കിൽ ഹോ എന്റെ ദൈവമേ, താന് കുറച്ച് ദിവസം കൊണ്ട് പിന്നെ വലിയ വലിയ കോടീശ്വരൻ അങ്ങോട്ടായി മാറും. ഓ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്തരം കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു കോടി രൂപയുടെ ചെക്ക് കാണുന്നേ. ലക്ഷങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ കോടികളുടെയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഇപ്പോഴാണ് തനിക്ക് ശുക്രദശ ഉദിച്ച എന്നൊക്കെ കരുതിയിട്ട് മനോഹർ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരിയും ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല മനുവേട്ടൻ ഇത്ര സമയത്ത് എവിടെയായിരുന്നു? ഞാൻ വിളിച്ചിട്ടെന്താ ഫോൺ എടുക്കാത്തെന്ന് ചോദിക്കും. അത് പിന്നെ മോളെ വലിയൊരു ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു, അതുകൊണ്ടാന്ന് പറയണേ. ഡീലിംഗ് ഏത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കൊറിയർ കമ്പനിയായിട്ട് ചില ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു പറയാം. ഓ അങ്ങനെയാണോ? മുമ്പ് ഒരു കോടി രൂപയുടെ ചെക്ക് കിട്ടിയില്ലേ, ഇന്നും കിട്ടി ഒരു കോടി രൂപയുടെ ചെക്ക് എന്നും പറഞ്ഞാൽ ചെക്ക് അങ്ങോട്ട് കാണിക്കുകയാണ്. ആഹാ കൊള്ളാലോ, അപ്പൊ ഇത്ര വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാ മനുവേട്ടൻ നടത്തുന്നല്ലേ നിൽക്കും. പിന്നെ മോളും എന്താ വിചാരിച്ചോണ്ടിരുന്നേ? വലിയ വലിയ ബിസിനസ്സുകളാ മോളും ഞാൻ നടത്തുന്നേ.
അതുകൊണ്ട് മോളും ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനി കണ്ടോ, അധികം വൈകാതെ ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് കോടി രൂപയും കൂടെ വരാനുണ്ട്. ആ പൈസ കിട്ടിയാൽ പിന്നെ നമുക്ക് അമേരിക്ക പോയി നല്ല അടിപൊളിയായിട്ട് ലാവിഷായിട്ട് കഴിയാലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, ഹും ഇവിടെ നിന്ന് പോണം, എന്നിട്ട് വേണം എനിക്ക് അവിടെ ചെന്നിട്ട് അടിച്ചു പൊളിക്കാൻ. അവിടെ ചെന്നാ പിന്നെ ഇവിടെയുള്ള കിരണിനെ കല്യാണിനെ ഒന്നും പേടിക്കണ്ട. കിരണിനെ പിന്നെ ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം കല്യാണിയുടെ അന്ത്യം കൂടെ കണ്ടിട്ട് പോണമെന്നായിരുന്നു ആഗ്രഹം. അത് അഞ്ചാറ് മാസത്തിനുള്ളിൽ നടക്കുമായിരിക്കും. ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഉം അത് ശരിയാ, ഞാനും പോയി കണ്ടായിരുന്നു അവനെ, ആ കിരണിനെ. അവൻ ഇനി ഉടനെ ഒന്നും എഴുന്നേക്കുന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അങ്ങനെ തേന തന്നെ വേണം മനുവേട്ടാ. എന്തൊക്കെ അഹങ്കാരമായിരുന്നു അവറ്റകളുടെ രണ്ടുപേർക്കൂടെ. ഇപ്പൊ അഹങ്കാരത്തിനൊരു അറുതി വന്ന് കാണുമെന്ന് പറയാം. ഇനി അവളുടെ അധപതനം കൂടെ കാണണം, എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അതും കൂടെ ഞാൻ കാണും മനുവേട്ട എന്നൊക്കെ മനോഹറിനോട് പറയണം. മനോഹർ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സൂക്ഷിക്കണം മോളൂ. കാരണം എപ്പോഴേത് നിമിഷം എവിടുന്ന ആക്രമണം ഉണ്ടാവെന്ന് പറയാൻ പറ്റില്ല. എന്താ ആക്രമിക്കാനായിട്ട്? ആ വയ്യാതെ കിടക്കുന്ന കിരൺ ഇനി എഴുന്നേറ്റ് ആക്രമിക്കാൻ പോയിട്ടോ ഒരു കാരണവശാലില്ല. ഓർമ്മശക്തി പോലും അവനില്ല. പിന്നെ അവൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. സ്വന്തം ഭാര്യനെയും കുഞ്ഞിനെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവന് കിട്ടിയ അടികളി വെച്ച് ഏറ്റവും വലിയ അടി ഏതെന്ന് പറയാണ്. പിന്നീട് സരി പറഞ്ഞു, അതെ ഞാൻ പോയി മനുവേട്ടന് ചായ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴത് ശാരി എവിടെ ഉണ്ടായിരുന്നു. ശാരിയോട് പറഞ്ഞു, കണ്ടോ ഞങ്ങൾ അധികം വൈകാതെ തന്നെ ഞങ്ങള് അമേരിക്കയ്ക്ക് പോകുന്നു പറയണ. അമേരിക്കയ്ക്കാ? എന്താ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലേ? മനുവേട്ടന്റെ കയ്യിൽ ഇപ്പൊ എത്ര കോടി രൂപയുടെ ചെക്കായിരിക്കണം എന്നറിയാവോ? ഇത് കേട്ടതും ശാരി ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, അവൻ ആരെയോ കറക്കാൻ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കോടിയുടെ കണക്കൊന്നും സരിയോ പറയില്ല. എന്താ മോളെ നീ പറഞ്ഞേ? പിന്നെ ഇപ്പൊ ഒരു കോടി രൂപയുടെ ചെക്കും കൊണ്ട് വന്നോളൂ. ബിസിനസ്സിനും കാര്യങ്ങൾക്കുമായിട്ട് മനുവേട്ടൻ പോയേക്കുമല്ലായിരുന്നോ? വലിയ ബിസിനസ് ഡീലൊക്കെ നടന്നേക്കുന്നേ. അധികം വൈകാതെ തന്നെ കുറച്ചും കൂടെ കിട്ടുമെന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോ ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി. ഒന്നെങ്കിൽ അവൻ കബളിക്കപ്പെട്ടി കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും അവൻ ചതിയപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അധികം നാളിനി അവന് ഭൂമി തന്നെ ജീവനോടെ ഉണ്ടാവുന്ന ആർക്കറിയാം. ഇപ്പൊ തന്നെ എത്ര പെൺകുട്ടികളെ ശാപം അവനെ പിന്തുടരുന്ന് പറയാൻ പറ്റില്ല. ഏതേലും പെൺകുട്ടിയുടെ ആങ്ങളമാരോ അല്ലെ അച്ഛനോ അമ്മയോ ആരെങ്കിലും അവനിട്ടൊരു ഇരുട്ടടി കൊടുത്താൽ തീരാവുന്നുള്ളൂ അവന്റെ കാര്യത്തിൽ തീരുമാനമോ. പക്ഷെ അതുവരെ തന്റെ മോളെ എങ്ങനെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതില്ലാതെ ശാരി ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് സരി ചോദിച്ചു, അമ്മ എന്താ ആലോചിക്കണമെന്ന് നിൽക്കും. ഏയ് ഒന്നുമില്ല, ഞാനേ മനുവേട്ടന് ചായ എടുക്കാൻ വന്നാ ചായ എടുത്തോണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചായ എടുത്തിട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി സരി അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കണ്ടപ്പോ ശാരി ഓർത്ത്, പാവം തന്റെ മോള് ഇതൊന്നും അറിയുന്നില്ല. എങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്ഥിതി എന്തായിരിക്കും? അവൾക്ക് സഹിക്കാൻ പറ്റില്ല. തന്റെ ഭർത്താവ് ഇത്രയും കാലം തന്റെ കൂടെ കഴിഞ്ഞവൻ കുറെ പെൺകുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ കുറെ പെൺകുട്ടികൾക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തവനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പെണ്ണ സഹിക്കാൻ പോന്നെ. പ്രത്യേകിച്ച് തന്റെ മോള് അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ആ ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമായിരുന്നു ശാരിക്ക്. ഏറ്റവും വലിയ തകർച്ചയാണ് വരാൻ പോകുന്നത്. കിരണിന് കിട്ടിയേക്കുന്നേക്കാളും കൂടുതൽ വലിയ കളിയാണ് തനിക്കും തന്റെ മോൾക്കും കിട്ടാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തിന് അവൾക്ക് ഭ്രാന്ത് പിടിക്കും, അല്ലെങ്കിൽ അവളുടെ സമ്മതമായിട്ട് അവൾ ആത്മഹത്യ ചെയ്യും, എന്തേലും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം ഗംഗാപ്രസാദ് എന്ത് ചെയ്യാണ്, കാർത്തികനെ പിന്തുടർന്ന് പോവാണ്. പിന്നീട് കാർത്തിക നേരെ വീട്ടിലേക്ക് എന്ന് കയറുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് പുറകെ വന്നു. കാർത്തിക അങ്ങോട്ട് കയറി കഥ അടയ്ക്കുന്നതിന് മുമ്പ് ഗംഗാപ്രസാദ് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്നൊരു നിമിഷം കാർത്തിക ഞെട്ടിപ്പോയി. ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പിന്നീട് ഗംഗാപ്രസാദ് നോട്ടിച്ചു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? നീ താമസിക്കുന്ന വീടും കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവില്ലെന്ന്, ഞാനൊന്നും കണ്ടുപിടിക്കില്ലെന്നോ? കഴിഞ്ഞ ദിവസം നീയും പിന്നെ നിന്റെ ആരൊക്കെയോ കൂട്ടുകാരും ചേർന്ന് എന്നെ പിന്തുടർന്ന് ഞാൻ കണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക്ക് അപകടം എടുത്തു. കാർത്തിക പറഞ്ഞു, ഇതേ ഗംഗെ, വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കാൻ വരില്ലെന്ന് പറയാണ്. പ്രശ്നം ഉണ്ടാക്കാനാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ. എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്ക് എഴുതി തരുവാണെങ്കിൽ അമ്മയ്ക്കും മോൾക്കും ജീവനോടെ ഈ ഭൂമിയിൽ കഴിയാം. ഇല്ലെങ്കിലുണ്ടല്ലോ ഗംഗേനെ നിനക്ക് ശരിക്കും അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഒരു പക്ഷെ ആദ്യം നീ നിന്റെ അമ്മയൊന്നും ആയിരിക്കില്ല ചാകാൻ പോന്നേ. അതിനു മുമ്പേ നിനക്കൊക്കെ പ്രിയപ്പെട്ടവരായിരിക്കും, നിന്നെയൊക്കെ സംരക്ഷിക്കുന്നവരായിരിക്കും. അതായിരിക്കും ആദ്യം നടക്കാൻ പോകുന്നേ. ആ വേദനയോട് കൂടിയായിരിക്കും നിന്നെയൊക്കെ ഞാൻ തീർക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക് ഒരു കാര്യം മനസ്സിലായി, രണ്ടും കൽപ്പിച്ചാണ് ഗംഗാപ്രസാദ് വന്നിരിക്കുന്നത്. കാർത്തിക പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ശല്യം ചെയ്യാൻ വന്ന ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയാ. നീ പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വേണമെങ്കിലും വിളിക്കടി, ഒരാഴ്ച സമയം തരും. ഒരാഴ്ചക്കുള്ള നിന്റെ അമ്മേനെ ഇവിടെ കൊണ്ടുവരണം. പിന്നെ എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്ക് എഴുതി തരണം. അങ്ങനെയാണ് രണ്ടിനെ ഞാൻ വെറുതെ വിടും, അല്ലെങ്കിൽ രണ്ടിനെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുടക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം കാർത്തിക ഞെട്ടിപ്പോയി. കാർത്തിക മനസ്സിലായി ഇവൻ തന്നെ വെറുതെ വിടത്തില്ല. കിരണും വയ്യാതെ കിടക്കുവാണ്. ഒരു പക്ഷെ കിരണും കല്യാണിയെ എന്തെങ്കിലും ചെയ്താലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ കിരൺ എഴുന്നേറ്റാ മതിയായിരുന്നു. അങ്ങനെയാണ് സമാധാനം ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും പാവം. അല്ലെങ്കിൽ തന്നെ കാർത്തിക, അല്ലെങ്കിൽ തന്നെ കല്യാണി ഇപ്പം തകർന്ന മട്ടിലാണ്. ആ സമയത്ത് ഇനി ഒരടിയും കൂടെ താങ്ങാനുള്ള ശേഷി പാവത്തിനുണ്ടായിരിക്കില്ല എന്നൊക്കെ കാർത്തികനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അമ്മേനെ എത്രയും പെട്ടെന്ന് വിവരങ്ങൾ അറിയിക്കണം. ഒരുപക്ഷെ ഇവനിനി അന്വേഷിച്ച് പാലക്കാട് വരെ ചെന്നെന്നിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ട് അമ്മയുടെ ജീവനോ അപകടത്തിലാ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ കരുതിയിട്ട് കാർത്തിക ചെന്നിട്ട് കല്യാണിയെ ഫോൺ ചെയ്യണം. കല്യാണിയെ ഫോൺ ചെയ്തിട്ട് ഗംഗാപ്രസാദ് ഒന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ. കിരണേട്ടനെ വയ്യാതെ ആയിട്ടുള്ളൂ, പക്ഷേ എങ്കിൽ കിരണേട്ടന് അച്ഛനുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ അച്ഛനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. ചേച്ചി ധൈര്യമായിട്ടിരുന്നു, ഇനി ഒരു കാരണവശാലും അവൻ അങ്ങോട്ട് വന്ന് ഒരു വെല്ലുവിളികളും നടത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, എനിക്ക് എന്റെ കാര്യത്തിൽ പേടിയില്ല, പക്ഷെ കല്യാണി നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പേടിയാ. അവനെ സൂക്ഷിക്കണം, അവൻ അങ്ങനത്തെ ഒരുത്തനാ, എന്നെ സംരക്ഷിക്കുന്ന എല്ലാരും തീർക്കുന്ന അവൻ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയാ. ഇത് കേട്ടവൻ കല്യാണി പറഞ്ഞു, ആ കാര്യത്തിൽ ചേച്ചി പേടിക്കണ്ട, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികേനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.